മാധ്യമ സ്ഥാപനങ്ങൾക്ക് കൂച്ചുവിലങ്ങിടാനുള്ള പിണറായിയുടെ നീക്കം ഇടത് സർക്കാരിന്റെ ജനവിരുദ്ധ സമീപനത്തിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം.പി. പയ്യന്നൂരിൽ യു.ഡി.എഫ് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
118D പരിഷ്കരിച്ചിട്ടാണ് ഇപ്പൊ 118A ആക്കിയത്. അപ്പൊ ഇനി കേരളത്തിലെ social media, electronic media, printed media, അവരാരെങ്കിലും മുഖ്യമന്ത്രിക്കെതിരെ ശബ്ദിച്ചാൽ അവരെ പിടിച്ച് 5 കൊല്ലം ജയിലിടാനും 10,000 രൂപ പിഴ വിധിക്കാനും ഈ പുതിയ 118A എന്ന് പറയുന്ന പോലീസ് ആക്ടിലെ വകുപ്പ് അനുവദിക്കുന്നു. അതിനാരും പ്രത്യേകിച്ച് പരാതിയൊന്നും കൊടുക്കണ്ട. ഭരിക്കുന്നവർക്ക് തോന്നിയാൽ മതി, ഇത് എനിക്കെതിരാണ്, ഗവൺമെന്റിനെതിരാണ്, ഇതേതെങ്കിലും ഒരു വ്യക്തിയെ അപമാനിക്കലാണ്, അവഹേളിക്കലാണ്, അപകീർത്തിപ്പെടുത്തലാണെന്ന് കണ്ടാൽ ഒരു പരാതിയും കൂടാതെ അയാളെ കസ്റ്റഡിയിലെടുത്ത് 5 കൊല്ലം അകത്തിടാനും 10,000 രൂപ പിഴ അല്ലെങ്കിൽ രണ്ടും കൂടെ ഒരുമിച്ച് അനുഭവിക്കാനുമുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുന്നു.
അഴിമതിയിലും മയക്കുമരുന്ന് കേസിലും മുങ്ങിത്താഴ്ന്നുകൊണ്ടിരിക്കുന്ന പിണറായി സർക്കാരിനും സിപിഎമ്മിനുമെതിരായുള്ള ജനവിധിയായി പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയിൽ ഇക്കുറി യു.ഡി.എഫ് വൻ വിജയം നേടുമെന്ന് എം.പി ഉണ്ണിത്താൻ പറഞ്ഞു.
ഒരു തരത്തിലും ഈ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന് അനുകൂലമായ ഒരു ചിന്ത ജനങ്ങളുടെ ഇടയിലില്ല. അതുകൊണ്ട് പയ്യന്നൂരും ഒരു മാറ്റം ആവശ്യമാണ്. കഴിഞ്ഞ പാർലമെന്റിൽ ഒരു മാറ്റം വന്ന പോലെ ഈ നഗരസഭ ഇത്തവണ യു.ഡി.എഫ് എന്ത് വില കൊടുത്തും പിടിച്ചെടുക്കണം, പിടിച്ചെടുക്കും എന്ന് ശപഥം ചെയ്തിട്ടാണ് ഒറ്റക്കെട്ടായി യുഡിഎഫ് നേതാക്കന്മാർ രംഗത്തിറങ്ങിയിരിക്കുന്നത്.
മുനിസിപ്പൽ യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ വി.കെ.പി. ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. എം.കെ. രാജൻ, കെ.ടി. സഹദുള്ള, എ.പി. നാരായണൻ, വി സജിത് ലാൽ, എം പ്രദീപ് കുമാർ, പിലാക്കൽ അശോകൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Payyanur.